തോട്ടം തൊഴിലാളിയുടെ മകനായി ജനിച്ച ആൽബിന്റെ ബാല്യം ദുരിതം നിറഞ്ഞതായിരുന്നു. എന്നാൽ സ്വന്തം പ്രയത്നത്താൽ ഇന്ന് 5 കോടി രൂപ വിറ്റുവരവുള്ള കമ്പനിയുടെ ഉടമയായി അദ്ദേഹം മാറി. പീരുമേട്ടിലെ സർക്കാർ സ്കൂളിൽ നിന്നും തട്ടിമുട്ടിയാണ് +2 ജയിച്ചത്. പഴയ പാമ്പനാർ തോട്ടത്തിലെ ലയത്തിലാണ് മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചത്. പിതാവ് ആന്റണിയുടെ മരണശേഷം അമ്മ ലൂർദ് മേരി തോട്ടം പണിക്ക് പോയി ജീവിത ചെലവിനുള്ള പണം കണ്ടെത്തി. തോട്ടം പൂട്ടിയതോടെ ഈ വരുമാനവും നിലച്ചു. ഇതോടെ ലൂർദ് മേരി കൊച്ചിയിലെ മഠത്തിൽ പാചക ജോലിക്ക് പോയി. ഒപ്പം ആൽബിനും കൊച്ചിയിലെത്തി. അന്ന് ആൽബിന് 18 വയസ്സ്. വി ഗാർഡിൽ ഹെൽപ്പറായി ജോലിയിൽ പ്രവേശിച്ചു. 100 രൂപയായിരുന്നു ദിവസ വേതനം. തുടർന്ന് ഓഫീസ് ബോയിയായി സ്ഥാനക്കയറ്റവും ഉണ്ടായി. ഇതാണ് ആൽബിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. കമ്പനി പുതിയ ഉൽപ്പന്നത്തിന്റെ കവർ രൂപകൽപ്പന ചെയ്തു വരികയായിരുന്നു. പല കമ്പനികളും ഡിസൈൻ നൽകിയെങ്കിലും അവർക്ക് യോജിച്ചത് കിട്ടിയില്ല. ഇതോടെ ആൽബിൻ ഈ ജോലി ഏറ്റെടുത്തു. രാത്രിയിൽ ഓഫീസിലെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചായിരുന്നു ജോലി. ഡിസൈൻ കമ്പനിക്ക് ഏറെ ഇഷ്ടമായി. തുടർന്ന് കമ്പനി തന്നെ ആൽബിനെ വിഷ്വൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ പഠിപ്പിച്ചു. കമ്പനിയുടെ സ്വന്തം ഡിസൈനർ ആക്കി. തുടർന്ന് ബഹുരാഷ്ട്ര സ്ഥാപനമായ ഏണസ്റ്റ് ആൻഡ് യങ്ങിൽ ജോലി കിട്ടി. ഡിസൈൻ വിഭാഗം മേധാവിയായിരിക്കെ അത് രാജിവെച്ച് സ്വന്തം കമ്പനി തുടങ്ങി. CNM global innovation എന്ന പേരിൽ ആരംഭിച്ച കമ്പനിയാണ് ഇപ്പോൾ 5 കോടി രൂപയുടെ വിറ്റുവരവ് നേടിയിരിക്കുന്നത്. 4 ജീവനക്കാരുമായി കൊച്ചിയിലെ വാടക വീട്ടിലായിരുന്നു ആദ്യ ഓഫീസ്. അന്ന് ഒട്ടേറെ പ്രശ്നങ്ങളും നേരിട്ടു. വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നു. ബാങ്ക് ജപ്തി നടപടികളുമായി എത്തി. എന്നാൽ പിന്നീട് അന്താരാഷ്ട്ര കമ്പനികൾ ആൽബിന്റെ ഡിസൈനായി കാത്തുനിന്നു. ഇന്ന് 45 ജോലിക്കാരുണ്ട്. ബംഗളൂരുവിലും ചെന്നൈയിലും ഓഫീസ് തുറക്കുക, 100 പേർക്കെങ്കിലും തൊഴിൽ നൽകുക എന്നതാണ് അടുത്ത സ്വപ്നമെന്ന് ആൽബിൻ പറയുന്നു. ഭാര്യ മേഴ്സി അനു കമ്പനിയുടെ ചീഫ് ഫിനാൻസ് ഓഫീസറാണ്.